Malappuram Puramannur മജ്‌ലിസ് കോളേജ് വിദ്യാർത്ഥിനിക്ക് നേരെയാണ് നാട്ടുകാരുടെ ആക്രമണം ഉണ്ടായത്. മൂന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിനി നീലയ്ക്ക് ആക്രമണത്തിൽ പരിക്കേറ്റു. വെള്ളിയാഴ്ച വൈകിട്ട് കോളേജ് വിട്ട വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടാവുകയും തടയാൻ വന്ന നാട്ടുകാർ സംഘം ചേർന്ന് വിദ്യാർത്ഥികളെ അടിച്ചോടിക്കുകയും ചെയ്തു. ഇതിനിടയിൽ നിഹാലയും കൂട്ടുകാരും മഴ കാരണം കോളേജിന്റെ സമീപത്തുള്ള കടയുടെ മുൻവശത്ത് നിൽക്കുമ്പോഴാണ് ഇവരുടെ അടുത്തേക്ക് നാട്ടുകാർ ആക്രോശിച്ചെത്തിയത്. വടിയും മറ്റും ഉപയോഗിച്ച് നാട്ടുകാർ ആക്രമിക്കുകയായിരുന്നുവെന്ന് പരിക്കേറ്റ വിദ്യാർത്ഥിനി പറഞ്ഞു.
കോളേജിലുള്ള സീനിയേഴ്സും ജൂനിയേഴ്സും തമ്മിലുള്ള ഒരു പ്രശ്നമല്ല. അങ്ങനെ പ്രശ്നം വന്നിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേ അവിടുത്തെ നാട്ടുകാർ വന്നിട്ട് വലിയ വലിയ മരക്കഷ്ണം തടി കൊണ്ടൊക്കെ അടിച്ചാണ്ട് നല്ല വീശി അടിക്കുകയാണ്. അതായത് അവരുടെ നാട്ടിൽ നിൽക്കാൻ പാടില്ല, നമ്മളെ കോളേജ് അതായത് നമുക്ക് അവിടെ നിന്നേ പറ്റുള്ളൂ. കാരണം ആയിക്കൂടെ നമ്മൾ പോവല്. ഇപ്പൊ ഇന്ന് എനിക്ക് പറ്റി, നാളെ ഏതെങ്കിലും പെൺകുട്ടിക്ക് പറ്റൂല എന്നെന്ത് ഇത്ര ഉറപ്പ്? ഇന്നിപ്പോ എനിക്ക് പറ്റിയോണ്ട് നമ്മളെ അറിയിച്ചു. ഇപ്പൊ ഇതിന് മുന്നേ ഏതെങ്കിലും പെൺകുട്ടിക്ക് പറ്റുമെന്ന് പോലും നമുക്കറിയില്ല. നാട്ടുകാര് ഇപ്പൊ മൂന്നാല് ദിവസമായിട്ട് നാട്ടുകാർ ഇപ്പൊ നമ്മളെ കോളേജിന്റെ ഫ്രണ്ടൊന്നും അറിയില്ല. ഒരു എന്തേലൊക്കെ പ്രശ്നമായിട്ട് വരും. എന്നിട്ട് എന്തേലൊക്കെ ചെറിയ പ്രശ്നം അവിടെ നടന്നു, അതായത് സീനിയർ ജൂനിയർ എന്തേലും ചെറിയ പ്രശ്നം വരുമ്പോത്തി അവരാണ് ഇറങ്ങല്. എന്നിട്ട് ഫുള്ള് തെറിവാക്കും. അത് ഇപ്പൊ പെൺകുട്ടികളല്ല ആൺകുട്ടികളല്ല ഒന്നും നോക്കൂല, അത് വീശി ഇതാക്ക. അത് നല്ല കട്ടിയുള്ള മരത്തിന്റെ ഇതുകൊണ്ട് അടിക്കല്, ഇതൊക്കെയാണ്.
ഇത്തരത്തിലുള്ള സംഘർഷം കോളേജിൽ പതിവാണെന്നും നാട്ടുകാരുടെ ഭാഗത്തു നിന്നും മോശമായ പെരുമാറ്റം സ്ഥിരമാണെന്നും ഇവർ പറയുന്നു. പരിക്കേറ്റ വിദ്യാർത്ഥിനി വളാഞ്ചേരി നടക്കാവ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ വിദ്യാർത്ഥികളുടെ മൊഴിയെടുത്ത് പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. Zee Malayalam News, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.